സുഹൃത്തുക്കളെ, ഈ സൈഡ് വിടാൻ വേണ്ടി ഞാൻ ഒന്ന് പറഞ്ഞതിന് എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച സാറാണ് ഈ ശ്യാം ബാബു വി എസ്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണണം. എന്നെ തള്ളക്ക് ചേർത്ത് എന്നെ ചീത്ത വിളിച്ച സാറാണ് ഈ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇവ എന്നെ അത്രയ്ക്ക് എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് മാത്രം ഒന്ന് വിടാൻ പറഞ്ഞ എന്നെ തള്ളക്ക് ചേർത്ത് പള്ളു വിളിച്ച മോനാണ് ഈ നിൽക്കുന്നത്. ദയവേത് സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവനെ നോക്കി വെച്ചാൽ തള്ളക്ക് ചേർത്ത് എന്നെ പള്ളു വിളിച്ചോ.
നമസ്കാരം, Press Portal ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ വഴുതക്കാട് ഒരു സ്വിഗ്ഗി ഡെലിവറി ബോയ്ക്ക് പോലീസുകാരനിൽ നിന്ന് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. അശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണം ചോദ്യം ചെയ്തതാണ് യുവാവ് ചെയ്ത തെറ്റ്. നമുക്കറിയാം, തലസ്ഥാന നഗരം മുഴുവൻ റോഡുകൾ മുഴുവൻ കുത്തിക്കുഴിച്ചിട്ടിരിക്കുകയാണ്. യാത്ര എന്നത് ദുഷ്കരമാണ്. അതിനിടയിലാണ് വഴുതക്കാട് ഒരു വശത്തേക്ക് മാത്രം വാഹനങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കടത്തിവിടുന്നത്. സ്വാഭാവികമായും ഫുഡ് ഡെലിവറി ചെയ്യുന്നവർക്കറിയാം സമയത്തിൻ്റെ ഒരു പരിമിതി. അതുകൊണ്ട് തന്നെ ഈ സ്വിഗ്ഗി ഡെലിവറി ബോയായ ചെറുപ്പക്കാരൻ ചോദിച്ചു, സാർ, ഒരു വശത്തുകൂടി ചെറിയ വാഹനങ്ങൾ കൂടി കടത്തിവിടാത്തത് എന്താണ്? എത്രയോ സമയം കൊണ്ട് പോരി വെയിലത്ത് നിങ്ങൾ കാത്തിരിക്കുന്നു. ഈ ഈ ഈ ആഹാരം കൊണ്ട് കൊടുത്തിട്ട് വേണം അടുത്ത ഡെലിവറി സ്വീകരിക്കാൻ. ഇതിനിടയിൽ അമ്മയ്ക്ക് വിളിച്ചുകൊണ്ട് തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് തെറി അഭിഷേകവുമായി ഈ പോലീസുകാരൻ ഈ ചെറുപ്പക്കാരന് നേരെ വന്നു. തിരുവനന്തപുരം സ്വദേശിയായ നാദിർഷ എന്ന ചെറുപ്പക്കാരനാണ് ഈ ദുരനുഭവം നേരിട്ടത്. അപ്പോൾ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ വേണം, എൻ്റെ ജീവിത മാർഗമാണിത് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും തെറി വിളിക്കുന്നു, മൊബൈൽ ഫോൺ നൽകുന്നു. എന്തിനാണ് സാർ വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നത്, തെറി വിളിക്കുന്നത് എന്തിനാണ്? ഞാൻ സ്വാഭാവികമായും ഒരു കാര്യം ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥനാണ് എന്നെ തെറി അഭിഷേകം നടത്തിയത്, ഒരു കാരണവുമില്ലാതെ അകാരണമായി എന്നോട് മോശം ഭാഷയിൽ സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആക്രമണം. ആ ദൃശ്യങ്ങളിലൂടെ നമുക്കത് കാണാം. ആ മൊബൈൽ ഫോൺ പിടിച്ച് താഴേക്കെറിയുന്നു. പിന്നീട് ക്രൂരമായ ആക്രമണമാണ് ഈ ചെറുപ്പക്കാരന് നേരിടേണ്ടി വന്നത്. തിരുവനന്തപുരം ട്രാഫിക്കിലെ ശ്യാംബാബു എന്ന പോലീസുകാരനാണ് ഈ കേസിലെ പ്രതി. അപ്പോൾ മുഖത്ത് പരിക്കേറ്റു, വാരിയലിന് പരിക്കേറ്റു, ചുണ്ടു പൊട്ടി. അതിനുശേഷം സുഹൃത്തുക്കളായ ഡെലിവറി ബോയ്മാർ ചേർന്നിട്ട് ഈ ചെറുപ്പക്കാരനെ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് പരിശോധനകൾക്ക് ശേഷം എക്സ്റേ അടക്കമുള്ള പരിശോധന നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ഇവിടെ ഒരു സാധാരണക്കാരൻ ഉന്നയിക്കുന്നൊരു ചോദ്യം ചോദിച്ചതിനാണ് അതിക്രൂരമായി ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ചത്. നമുക്കറിയാം, ഈ സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ബോയ്മാർക്ക് നേരെ അല്ലെങ്കിൽ അത് ചെയ്യുന്നവർക്ക് നേരെ, ഭക്ഷണ വിതരണക്കാർക്ക് നേരെ ഈ അടുത്തിടെ കേരളത്തിലടക്കം നിരവധി അക്രമങ്ങൾ നടക്കുന്നു.
അപ്പോൾ ഇവർക്ക് തെ- ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവർ സാധാരണക്കാരാണ്. ഇവർ തെരുവിലൂടെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് പോകുന്ന ആളുകളാണ്. ഇവർക്ക് ഇവരെ ആക്രമിച്ചാലോ ഇവരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചാലോ ആരും ചോദിക്കാനില്ല എന്നുള്ള ഹുങ്ക്, ഒരു പോലീസുകാരനാണെന്നുള്ള അധികാരത്തിന്റെ ഹുങ്കാണ് ഈ പോലീസുകാരനെ ഇത്തരത്തിലുള്ള ക്രൂരമായ മർദ്ദനത്തിന് പ്രേരിപ്പിച്ചത്. ഈ പോലീസുകാരനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണം. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, ഒരു ദിവസത്തെ ആഹാരത്തിന് വേണ്ടി, ജീവിത മാർഗത്തിന് വേണ്ടി, വീട്ടിൽ ആ- അടുപ്പെരിയാൻ വേണ്ടി, വീട്ടിൽ ആ, ഉള്ളവർക്ക് ആഹാരത്തിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്നവരാണ് ഈ ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതിനുള്ള എന്ത് വികാരമാണുള്ളത്? ഇത് കയ്യൂക്കുള്ളവൻ്റെ മുന്നിൽ ഇത്തരത്തിലുള്ള നടപടിയൊന്നും ഈ പോലീസുകാർ കാണിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.